Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ച ജ്യൂസുമായിട്ടാണ്. സാധാരണ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിക്കുമ്പോൾ അങ്ങ് നേർത്ത് വെള്ളം പോലെ ഇരിക്കുന്നത്, ഇത് നല്ല കട്ടിക്ക് നല്ല കുറുകുറാന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ ജ്യൂസാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിൾ നോക്കി എടുക്കണം. നിങ്ങൾക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞെടുത്ത പൈനാപ്പിൾ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. എല്ലാ പൈനാപ്പിളും ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഉള്ള എളുപ്പത്തിന് വേണ്ടിയാണ്, അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത പൈനാപ്പിൾ എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എത്രത്തോളം ചെറിയ പീസാക്കാമോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും കേട്ടോ. വലിയ പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കും, അത് പീസായിട്ട് തന്നെ കിടക്കും നമ്മൾ അടിച്ചെടുക്കുമ്പോഴും. ഇത് നമ്മൾ അരിച്ചൊന്നും എടുക്കുന്നില്ല, അതുകൊണ്ട് നല്ലപോലെ അരിഞ്ഞ് വരണം. അതുകൊണ്ട് നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വരാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ നല്ലപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളും ഒന്നും കിടപ്പുമില്ല. നമുക്കിത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള പൈനാപ്പിളൂടെ നമുക്കിതുപോലെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പൈനാപ്പിളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് റോബസ്റ്റ പഴമാണ്. രണ്ടോ മൂന്നോ റോബസ്റ്റ പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് നമുക്ക് നേരത്തെ ഒഴിച്ച് വെച്ച പൈനാപ്പിൾ മിക്സിൻ്റെ കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിക്ക് കുറുകിയിരിക്കുകയാണ്. പഴവും കൂടെ ചേർത്ത് നല്ല കുറുകിയ ജ്യൂസ് നമുക്ക് തയ്യാറാക്കാം. മധുരത്ത് ഒക്കെ ആവശ്യത്തിന് നോക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഐസ്ക്രീം വേണമെങ്കിൽ ഇത്തിരി ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം.
ഓരോ ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് ആവശ്യാനുസരണം എടുക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഐസ് ക്യൂബായിട്ട് നമുക്ക് വെച്ചേക്കാനും പറ്റും. നമ്മുടെ ഐസ് ക്യൂബ് ഡ്രൈവിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഐസ് ക്യൂബായിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. നല്ല കുറുകിയ രീതിയിലുള്ള പൈനാപ്പിൾ ജ്യൂസ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ജ്യൂസാണ്. ഇനി പൈനാപ്പിൾ അടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയാൽ ആ വെള്ളം പോലെ ഇരിക്കുന്ന ആ ഒരു മാറിയിട്ട് നല്ല തിക്നെസ്സായിട്ടിരിക്കും. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ജ്യൂസ് നല്ല കട്ടിയുള്ള ജ്യൂസില്ലേ, ജ്യൂസിൻ്റെ പുറത്ത് വല്ലതും വേണമെങ്കിൽ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് സീഡുകളാണ് ഇടുന്നത്. പലതരത്തിലുള്ള സീഡുകളുടെ മിക്സ് ഇരിപ്പുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ചൂട് സമയത്ത് എത്ര ജ്യൂസ് കുടിച്ചാലും നമുക്ക് മതി വരത്തില്ല. അത് നമുക്ക് ഓരോ ദിവസം ഓരോ രീതിയിലുള്ള ജ്യൂസ് കുടിക്കാം. ഞാൻ ജ്യൂസിനെ മാത്രം ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.